പ്രണയപ്പകയിൽ യുവാവിനെ കുടുക്കാൻ വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ അയച്ച യുവതി അറസ്റ്റിൽ. ഗുജറാത്ത് പോലീസാണ് ചെന്നൈ സ്വദേശിനിയായ റെനെ ജോഷിൽഡ എന്ന യുവതിയെ അറസ്റ്റ് ചെയ്തത്. റോബോട്ടിക്സ് എഞ്ചിനീയറാണ് ഇരുപത്തിയാറുകാരിയായ റെനെ ജോഷിൽഡ. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി ഇരുപത്തൊന്നിൽ പരം വ്യാജ ബോംബ് ഭീഷണികളാണ് റെനെ ജോഷിൽഡ ഇമെയിൽ വഴി അയച്ചത്. വിവിധ സ്കൂളുകൾ, മെഡിക്കൽ കോളേജ്, നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നിവ കൂടാതെ അഹമ്മദാബാദിലെ വിമാനാപകടമടക്കം ഒപ്പം ജോലി ചെയ്തിരുന്ന ദിവിജ് പ്രഭാകർ പേരിൽ ആക്കാനായിരുന്നു യുവതിയുടെ ശ്രമം. ഞങ്ങൾ ഇന്നലെ എയർ ഇന്ത്യ വിമാനം തകർത്തു. അതൊരു തട്ടിപ്പാണെന്ന് നിങ്ങൾ കരുതി. ഇപ്പോൾ ഞങ്ങളെക്കുറിച്ച് മനസ്സിലായോ? നിങ്ങൾക്കറിയാം എന്നായിരുന്നു ഒരു സന്ദേശം. അന്വേഷണത്തിനിടെ ഭീഷണി മെയിലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇമെയിൽ ഐഡികളിൽ ഒരേ പേരിന്റെ വ്യത്യസ്ത ആവർത്തനങ്ങളുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കൂടുതൽ അന്വേഷണം അവരെ റെനെ ജോഷിൽഡയിലേക്ക് എത്തി. റോബോട്ടിക്സ് എഞ്ചിനീയറായ ജോഷിൽഡ ദിവിജിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ദിവിജ് മറ്റൊരു വിവാഹം കഴിച്ചതോടെ പകപോക്കാനായി യുവാവിന്റെ പേരിൽ വ്യാജ ഐഡികളുണ്ടാക്കി ഭീഷണി സന്ദേശം അയക്കുകയായിരുന്നു. ജർമ്മനി, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു മെയിലുകൾ. ഒന്നിലധികം ഇമെയിൽ അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് രാജ്യത്തുടനീളം ബോംബ് ഭീഷണികൾ അയച്ചു. ഇതിനായി ഡാർക്ക് വെബും ഉപയോഗിച്ചു. Joint Commissioner of Police Sarath Singhal പറഞ്ഞു.